നമസ്കാരം. ഹിന്ദു ആചാരങ്ങളെയും ഹിന്ദു വിശ്വാസങ്ങളെയും ഹൈന്ദവ ദേവതാ സങ്കല്പങ്ങളെയും ഒക്കെ കാലങ്ങളായി ഇവിടെ പലരും അപമാനിച്ച് അവഹേളിച്ച് തുടങ്ങിയിട്ട് ഇവിടെ സഹിഷ്ണുതയുള്ള ഹൈന്ദവ സമൂഹം വലിയ പ്രതികരണങ്ങൾ ഈ ഒരു വിഷയത്തിൽ നടത്തിയിട്ടില്ല എന്നതും യാഥാർത്ഥ്യമാണ്. പ്രതികരിക്കുന്നുണ്ട്, സമൂഹ മാധ്യമങ്ങളിലൂടെയും നിയമപരമായിട്ടുമൊക്കെ തന്നെ പ്രതികരിക്കുന്നുണ്ട്. പക്ഷേ ഒരു വലിയ ഒരു പ്രതിസന്ധിയിലേക്ക് സമൂഹത്തെ തള്ളിവിടാൻ മാത്രമുള്ള പ്രതികരണം സഹിഷ്ണുത കൊണ്ട്, ക്ഷമ കൊണ്ട് ഹിന്ദു സമൂഹം കാണിക്കുന്നില്ല. അത് ഒരു സമൂഹത്തിന് ദോഷകരമായി മാറിയെങ്കിലോ എന്നുള്ള ഭയം മൂലം അങ്ങനെ ഒരു പ്രതികരണം ഉണ്ടാകുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്. ഇവിടെ മറ്റേതെങ്കിലും മതത്തിന്റെ പേരിൽ ഇപ്പോൾ മുഹമ്മദ് എന്ന് ഒരു ചോദ്യപേപ്പറിൽ എഴുതിയ ജോസഫ് മാഷിന്റെ കൈവെട്ടി, കാലും വെട്ടി. ഇന്നും വേദനയോടെ അദ്ദേഹം ആ ദുഃഖം പേറി നടക്കുന്നു. അദ്ദേഹത്തിന് കുടുംബം നഷ്ടമായി. അങ്ങനെ ഹൈന്ദവ സംസ്കാരങ്ങളെയും ഹൈന്ദവ മൂല്യങ്ങളെയും ഒക്കെ തന്നെ പലകുറി അപമാനിച്ചിട്ടും ഇവിടെ ഹൈന്ദവ സമൂഹം ഇത്തരത്തിൽ ഉള്ള പ്രതികരണങ്ങൾ, ശക്തമായ പ്രതികരണങ്ങൾ, നിയമപരമായ പ്രതികരണങ്ങളിലൂടെ നീങ്ങുന്നുണ്ട്. കൃത്യമായി നിയമ സംവിധാനത്തിന് കീഴിൽ ഇത് കൊണ്ടുവരുന്നുണ്ട്. ഇവിടെ രാഷ്ട്രീയക്കാരൊക്കെ തന്നെ പലവിധ പ്രീണനങ്ങൾ നടത്തുന്നവരായതുകൊണ്ട് അവരാരും ഇതിനെക്കുറിച്ച് ഒന്നും പറയുകയുമില്ല. ഇത് ശ്രീ Pratheesh Vishwanath അദ്ദേഹം നിയമപരമായി നടത്തിയ ഒരു ഒരു നടപടിയുടെ, അദ്ദേഹം പരാതി കൊടുത്ത ഒരു നടപടി, അതിന്റെ നടപടിക്രമങ്ങൾ ഇപ്പോൾ വിചാരണ ആരംഭിക്കാൻ പോവുകയാണ്. അത് സംബന്ധിച്ച് അദ്ദേഹം സമൂഹ മാധ്യമത്തിൽ എഴുതിയ ഒരു കുറിപ്പാണ് ഇത്. വ്യാജമല്ലാത്ത ഒരു വാർത്ത പറയാം. അത് അദ്ദേഹം പറയുന്നത് വ്യാജ വാർത്ത നേരത്തെ അദ്ദേഹത്തെ ബി ജെ പിയുടെ കമ്മിറ്റിയിൽ എടുത്തു, എ പി അബ്ദുള്ളക്കുട്ടി പിണങ്ങിപ്പോയി തുടങ്ങിയ വ്യാജ വാർത്തയൊക്കെ ഉണ്ടായിരുന്നു. ക്ഷേത്രങ്ങളിൽ കാണിക്കയിടുന്നതിനേക്കാൾ നല്ലത് വേശ്യാലയങ്ങളിൽ പൈസ കൊടുക്കുന്നതാണെന്നും അമൃതാനന്ദമയി ദേവിയുടെ അടുത്തു പോകുന്നത് മോശപ്പെട്ട കാര്യമാണ് എന്നും പ്രസംഗിച്ച് ഹിന്ദുക്കളെ അപമാനിച്ച് നടന്ന ഒരു മുസ്ലിം പണ്ഡിതൻ കേരളത്തിൽ ഉണ്ട്. പേര് മുജാഹിദ് ബാലുശ്ശേരി. മുജാഹിദ് ബാലുശ്ശേരി വലിയ പ്രസംഗകനാണ്. ഉസ്താദ് മുജാഹിദ് ബാലുശ്ശേരി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. രണ്ടായിരത്തി പതിനാറിൽ ഞാൻ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ ഇതിനെതിരെ കേസെടുക്കാൻ ആവശ്യപ്പെട്ട് പരാതി നൽകിയിരുന്നു. ഒൻപത് വർഷത്തെ നിയമയുദ്ധങ്ങൾക്ക് ശേഷം കേസിന്റെ വിചാരണ ആരംഭിക്കുകയാണ്. മുജാഹിദ് ബാലുശ്ശേരിയോട് ജൂലൈ പത്തിന് പാസ്പോർട്ട് സറണ്ടർ ചെയ്യാൻ കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മുജാഹിദ് ബാലുശ്ശേരിയോട് വിചാരണ തീരും വരെ ഇന്ത്യ വിട്ടു പോകരുതെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപമാനിക്കപ്പെട്ട ഹിന്ദു സമൂഹത്തിന് നീതി കിട്ടും വരെ മതമൗലികവാദികൾക്കെതിരെയുള്ള പോരാട്ടം തുടരും. Pratheesh Vishwanath. ശ്രീ പ്രതീഷ് ഇത്തരം വിഷയങ്ങളിലൊക്കെ ഹൈന്ദവ സമൂഹവുമായി ബന്ധപ്പെട്ട് ഹൈന്ദവ സമൂഹത്തിന് വേണ്ടി, ഹൈന്ദവ സംസ്കാരത്തിന് വേണ്ടിയൊക്കെ തന്നെ പ്രതികരിക്കുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. അദ്ദേഹം അഭിഭാഷകനാണ്. ഹിന്ദു സേവാ സമിതി എന്നുള്ള ഒരു ഹൈന്ദവ സാംസ്കാരിക സംഘടനയുടെ അധ്യക്ഷനാണ്. കാലങ്ങളായി അദ്ദേഹം ഈ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്നു. ഇവിടുത്തെ ഹൈന്ദവ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന, അതുപോലെ ദേവസ്വം ബോർഡുകളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കാര്യങ്ങളിലൊക്കെ തന്നെ പ്രതികരിക്കുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. ഇദ്ദേഹമാണിപ്പോൾ ഈ മുജാഹിദ് ബാലുശ്ശേരിക്ക് എതിരെ പരാതി നൽകിയത്. ഒൻപത് വർഷമെടുത്തു ഇത് ഒന്ന് വിചാരണയ്ക്ക് എടുക്കുവാൻ എന്നത് മറ്റൊരു കാര്യം. എന്തായാലും ആകട്ടെ, മുജാഹിദ് ബാലുശ്ശേരി പറയുന്നത് അമ്പലത്തിൽ കാണിക്കയിടുന്നതിനേക്കാൾ ഭേദം വേശ്യാലയങ്ങളിൽ പൈസ കൊടുക്കുന്നതാണെന്നും മാതാ അമൃതാനന്ദമയി ദേവിയുടെ അടുത്ത് പോകുന്നത് മോശം കാര്യമാണെന്നും ഒക്കെയാണ്. അതിശക്തമായ പ്രതികരണം ഈ വിഷയത്തിൽ ഉണ്ടാകേണ്ടതാണ്. അന്നൊക്കെ തന്നെ സമൂഹ മാധ്യമത്തിലൊക്കെ തന്നെ പലരും പ്രതികരിച്ചിട്ടുണ്ടാകാം. പക്ഷേ ഇത്തരം കാര്യങ്ങളിൽ നിയമത്തിന്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ശ്രീ പ്രതീഷ് ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടത്. ശക്തമായി തന്നെ നടപടികളുമായി മുമ്പോട്ട് പോകുന്നത്. എല്ലാവിധ ആശംസകളും വിജയാശംസകളും നേരുന്നു. കാരണം ശ്രീ പ്രതീഷ് പ്രവർത്തിക്കുന്നത് ഹൈന്ദവ സമൂഹത്തിന് വേണ്ടിയാണ്, വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കും വേണ്ടിയാണ്. അതൊക്കെ തന്നെ നിലനിൽക്കേണ്ടതാണ്. ആർഷഭാരത സംസ്കാരത്തിന്റെ പ്രതീകങ്ങളായ ആചാരങ്ങൾ, ഹൈന്ദവ ആചാരങ്ങൾ, ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ നിലനിൽക്കേണ്ടതാണ്. അതിനെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ, അതിനെ തകർക്കുന്ന രീതിയിൽ സ്ത്രീകൾ ക്ഷേത്രത്തിൽ പോകുന്നത് അവിടുത്തെ പൂജാരിമാരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള ആഗ്രഹം കൊണ്ടാണ് എന്ന് മീശ എന്ന നോവലിൽ എഴുതി. ആ നോവൽ പുരസ്കാരത്തിന് വരെ അർഹമായി. അതായത് ഹൈന്ദവ സമൂഹത്തിൽ പിറന്നവർ തന്നെ ഹിന്ദു സംസ്കാരത്തെയും ക്ഷേത്രങ്ങളെയും ഒക്കെ തന്നെ അപമാനിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഇതിനെതിരെയുള്ള നിയമ പോരാട്ടങ്ങളാണ് ആവശ്യം. അതിശക്തമായ ഭരണഘടന അനുസ അനുശാസിക്കുന്ന നിയമത്തിന് കീഴിൽ നിന്നുകൊണ്ടുള്ള പ്രതികരണങ്ങളാണ് ആവശ്യം. അതാണ് ശ്രീ പ്രതീഷ് നടത്തുന്നത്. ധൈര്യമായി തന്നെ മുന്നോട്ട് മുന്നോട്ട് പോകൂ. കേരള സമൂഹം അങ്ങേക്കൊപ്പമുണ്ട്.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.